നമസ്കാരം, Taxikkaran Boss-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇറാൻ ഇസ്രായേൽ യുദ്ധമൊക്കെ കഴിഞ്ഞ് ഏകദേശം സമാധാനമായ ഒരു അന്തരീക്ഷത്തിലൂടെ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. ഇറാനിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് അവരൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തുന്നു. ഇസ്രായേലിനും അതുപോലെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചു, അവരും തിരിച്ചു വന്നു, റിക്കവറൊക്കെ ആയി എല്ലാം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോ നമ്മുടെ നാട്ടിലെ ബ്ലോഗർമാർ, പ്രത്യേകിച്ച് കേരളത്തിലെ ബ്ലോഗർമാർ ഇറങ്ങിയിരിക്കുകയാണ് ഒരു സംഘമായിട്ട്. അവർ എന്താണ് അജണ്ട എന്ന് ചോദിച്ചാൽ, ഇപ്പം ഇറാൻ ഇസ്രായേൽ യുദ്ധം നടന്നത് വെറുതെ വെറും കപടമാണ്, ഒന്നുമില്ല എന്നാണ് സമർത്ഥിക്കുന്നത്. കാരണം ഇറാൻ ഇസ്രായേലിനെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ലോകമാധ്യമങ്ങൾ മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതും അതുപോലെ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യം. പക്ഷെ ഇവിടെ നമ്മുടെ മലയാളികളായ ബ്ലോഗർമാർക്ക് വല്ലാത്തൊരു അവസ്ഥയാണ് അവരുടെ. കാരണം അവർക്ക് യുദ്ധ സമയത്ത് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. കാരണം അത് സ്വാഭാവികം, എല്ലായിടത്തും രാജ്യത്തും അങ്ങനെയാണ്. ലോകത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഇസ്രായേലിൽ നടന്ന ബുദ്ധിമുട്ടുകളെ, അവരുടെ മെസ്സേജ് വീണതിനെ കുറിച്ചൊക്കെ കാണിച്ചു. പക്ഷെ ഇസ്രായേലിലെ മലയാളികളായ കുറച്ച് ബ്ലോഗർമാർ ഇതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ലോക മാധ്യമങ്ങൾ മുഴുവനും പറഞ്ഞത് കള്ളമാണെന്ന വാദവുമായി ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ 2-3 മലയാളികളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഏതായാലും ഇദ്ദേഹം വലിയ വാഗ്മീകിയും ഒക്കെ ആണെന്നാണ് പറയുന്നത് ഈ പറയുന്ന ആള്. പക്ഷേ ഇദ്ദേഹം വാഗ്മീകിയാണോ അതോ അതല്ല വേറെ വല്ലതും ആണോ എന്നുള്ള കാര്യം പ്രിഡിക്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്. ആദ്യം നമുക്ക് മലയാളിയായ ഒരാളെ ഒന്ന് പരിചയപ്പെടാം. സ്വയം അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തട്ടെ. ആരാണ് താങ്കൾ? പറയൂ.
എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. സ്ഥലം ഞാനിപ്പോൾ നിലവിലുള്ളത് ഇസ്രായേലാണ്. ഇസ്രായേൽ ഹൈഫയിലാണ്. ഞാനൊരു ജിറിയാട്രിക് ഹോമിൽ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ 8.5 വർഷമായിട്ട് ഇപ്പോൾ ഇസ്രായേലിലുണ്ട്. ഇപ്പൊ നിലവിലുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളെ പറ്റിയിട്ടാണല്ലോ ഇപ്പൊ പ്രധാന വിഷയമായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിലും ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ ഇവിടെയുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലേക്ക് നമ്മൾ വളരെയധികം ടെൻസ്ഡ് ആണ്. ടെൻസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം നടക്കുന്ന സാഹചര്യത്തെ ഓർത്തിട്ടല്ല, നമ്മളെ ഒരു കൈ താങ്ങേണ്ടുന്ന ആൾക്കാരെ ഇന്ന് ആരും നമ്മളെ കരുതുന്നില്ല, നമ്മളെ താങ്ങുന്നില്ല എന്നുള്ള വിഷമത കൊണ്ടിട്ടാണ്. അതാണ് ഇന്നത്തെ യുദ്ധഭീതിയെക്കാളും ഏറ്റവും വളരെ വലിയ സങ്കടത്തോടു കൂടിയുള്ള കാര്യം. കഴിഞ്ഞ ദിവസമാണെങ്കിലും നമ്മളുടെ മുഖ്യമന്ത്രി Pinarayi vijayan സാർ അദ്ദേഹം പറഞ്ഞത് തെമ്മാടി രാഷ്ട്രമെന്നാണ്. എന്തിന്റെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും ഇറാനിൽ മലയാളികൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. വിരലിലുണ്ടാവുന്ന ആൾക്കാർ മാത്രമായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഇസ്രായേലിലുള്ള മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40,000-ത്തോളം ഇന്ത്യക്കാരുണ്ട്. അതിൽ 20,000-ത്തോളം മലയാളികൾ തന്നെയാണ്. ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുകയും ഞങ്ങൾക്ക് കിട്ടുന്ന വേതനങ്ങളാണെങ്കിലും അത് 100% നാട്ടിലേക്കുള്ള പ്രവാഹമാണെന്നുള്ളത് അറിയാലോ. അത്തരത്തിൽ ഗവൺമെന്റിന് പോലും ഒരു വരുമാന സ്രോതസ് അല്ലെങ്കിൽ ആ ഒരു ഇൻകം പോലും നമ്മൾ അങ്ങ് നാട്ടിലേക്ക് അയച്ച് ഗവൺമെന്റ് പോലും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ ഞങ്ങളെ ഒരു രീതിക്കും സപ്പോർട്ട് ചെയ്യാതെ വരുന്നതാണ് ഞങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമത. ഇവിടുത്തെ യുദ്ധ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ നാട്ടിൽ കാണുന്ന രീതിക്കുള്ള ഭയാനകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല.
അപ്പൊ അതാണ് സംഭവം. Pinarayi vijayan മോശമായി പോയി അങ്ങനെ പറഞ്ഞതെന്നാണ് രഞ്ജിത്ത് പറയുന്നത്. രഞ്ജിത്തെ, എന്താണ് അങ്ങനെ പറഞ്ഞത്, എന്താണ് തെമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞത് എന്നുള്ള കാര്യം Pinarayi vijayan പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. കാരണം ലോകരാജ്യങ്ങളിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാത്ത രാജ്യങ്ങളായിരിക്കും ബഹുഭൂരിപക്ഷം. കാരണം എന്താണെന്നറിയോ? അവർ ചെയ്ത ക്രൂരകൃത്യങ്ങൾ കണ്ട് അങ്ങനെയാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെ തള്ളിയത്. അപ്പോഴാണ് കേരളത്തിന്റെ പകുതി പോലുമില്ലാത്ത ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തെമ്മാടി രാജ്യം എന്ന് പറഞ്ഞതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് രഞ്ജിത്തെ. രഞ്ജിത്ത് ഇസ്രായേലല്ലേ ജോലി ചെയ്യുന്നത് 7 വർഷമായിട്ട്. ആ രഞ്ജിത്തിന് അറിയത്തില്ലയോ ഗസ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെയൊക്കെ എത്ര ആയിരം കുഞ്ഞുങ്ങളെയാണ് കൊന്നത്. എല്ലാവിധ സംവിധാനങ്ങളും ഉള്ള രാജ്യമാണ് ഇസ്രായേൽ. ടെക്നോളജിപരമായും അല്ലാതെ ആയുധപരമായും ഒക്കെ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ലോക പോലീസിന്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടും ഉള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുറച്ച് ആളുകൾ, പാവങ്ങളായ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. എവിടെ? ഗസയിൽ. നിങ്ങൾ ഹമാസിനെ അല്ല ഞാൻ പറയുന്നത്, ഹമാസ് എന്ന് പറഞ്ഞ പോരാളി സംഘടനയെ അല്ല ഞാൻ പറയുന്നത്, അല്ലാതെ സാധാരണക്കാർ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ Communist Party, Congress Party, League, BJP ഒക്കെ ഉണ്ട്. ഇതിലൊന്നും പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെ പോലുള്ള കുറച്ച് ആൾക്കാർ അവിടെയുണ്ട്. അവരുടെ ദേഹത്തേക്ക് എന്ന് ബോംബുകൾ ഇങ്ങനെ തുരുതുരാ വർഷിച്ചുകൊണ്ടിരുന്നു. അവരെല്ലാം മരിച്ചു. 50,000-ൽ പരം കുഞ്ഞുങ്ങളെയാണ് അവിടെ അരുങ്കൊല ചെയ്തത്. എന്ത് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ? രഞ്ജിത്തിന്റെ മക്കളും നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ബോംബ് വന്ന് വീഴുക, മരിച്ചു പോവുക. ഒന്ന് ആലോചിച്ച് നോക്കേ, എന്ത് പാപമാണ് അവർ ചെയ്തത്? കുഞ്ഞുങ്ങൾ ഒന്നും ചെയ്തില്ല. അപ്പൊ അതുകൊണ്ടാണ് രഞ്ജിത്തെ ലോകത്തുള്ള ബഹുഭൂരിപക്ഷ രാജ്യങ്ങളും ഇസ്രായേലിനെ എതിർത്തതും കേരളത്തിലെ മുഖ്യമന്ത്രി ആർജവത്തോടെ പറഞ്ഞതും തെമ്മാടി രാഷ്ട്രം എന്ന്. അത് കേട്ട് മറുപടി പറയേണ്ട ഗതികേട് താങ്കളെപ്പോലുള്ള മലയാളികൾക്ക് ഉണ്ടായതും അതുകൊണ്ടാണ്. പിന്നെ താങ്കൾ പറഞ്ഞു ഇന്ത്യയുടെ വരുമാന മാർഗം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള സംസാരം. കാരണം നമുക്കത് ഊഹിച്ചെടുക്കാമല്ലോ. ഇസ്രായേലിൽ 40,000-ത്തോളം ഇന്ത്യക്കാരുണ്ട്, അത് 20,000 പേരോളം മലയാളികളാണ്. 20,000 പേര് മലയാളികൾ അയക്കുന്ന പണമാണ് ഇന്ത്യക്ക് ഒരു അസറ്റ് എന്ന് പറയുന്നത്. അതൊന്നും അല്ലല്ലോ. കാരണം ഒരുപാട് രാജ്യങ്ങൾ, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്. അവിടെ നിന്നൊക്കെ പണം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ GCC കൺട്രിയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞ് യൂറോപ്യൻ കൺട്രികളൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇസ്രായേലിലെ 20,000 പേര് മാത്രം അയക്കുന്ന പണം കൊണ്ടല്ല ഈ രാജ്യത്തിന്റെ വരുമാന സ്രോതസ് ഉയരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇതൊക്കെ മണ്ടത്തരങ്ങളാണ്. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും പറയാതിരിക്കുക. സപ്പോർട്ട് ചെയ്തോളൂ, ഇറാനെ സപ്പോർട്ടോ അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട്, അതൊക്കെ നിങ്ങളുടെ രാജ്യം. ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും ഒരു കാര്യം പറയാം, ലോകത്ത് എവിടെ യുദ്ധം നടന്നാലും അത് ശരിയല്ല എന്നേ നമുക്ക് പറയാൻ പറ്റും. കാരണം യുദ്ധത്തിൽ ഒരിക്കലും ലാഭങ്ങൾ ഒന്നും ആർക്കും ഉണ്ടാവുന്നില്ല. പിന്നെ രാജ്യം, നമ്മുടെ രാജ്യത്ത് ഇപ്പം സ്വരാജ്യത്ത് ഇപ്പം ഒരു യുദ്ധം നടക്കുന്നു, ഇന്ത്യ പാകിസ്ഥാൻ വാർ നടന്നു. ഉറപ്പായിട്ടും ഇന്ത്യ പാകിസ്ഥാൻ വാർ നടക്കുമ്പോൾ നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാർക്ക് ആ ഒരു ആർജവം ഉണ്ടാവും, നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം കൂടും. ആ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിലപ്പം പലതും പറയും. നമ്മുടെ രാജ്യസ്നേഹത്തിനോട് പറയുന്ന, നമ്മുടെ രാജ്യസ്നേഹം ഉള്ളതുകൊണ്ട് പറയുന്ന, അതിന് നമ്മൾ കുറ്റം പറയും. പക്ഷേ ഇന്ത്യക്കാരനായ രഞ്ജിത്ത് ഇസ്രായേലിൽ യുദ്ധം നടന്നപ്പോൾ ഇങ്ങനെയാണോ പറയേണ്ടത് എന്നുള്ള കാര്യം ബാക്കിയോടെ കേട്ടിട്ട് പ്രേക്ഷകർ പറയട്ടെ.
ആക്രമണങ്ങളും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരിക്കലുണ്ടാകുന്ന സംഭവങ്ങൾ തന്നെ തന്നെയും പിന്നെയും കാണിച്ചു കൊണ്ടിട്ട് നടന്ന സംഭവങ്ങളെ വലുതാക്കി കാണിക്കുകയും ഇസ്രായേലിനെ എന്താ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടിട്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രവണത എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ന് കേരളത്തിലെ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അല്ലെങ്കിൽ ചിന്തിച്ചാൽ കിട്ടുന്നതും ഇതുപോലുള്ള പുറം രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന സമ്പത്താണോ എന്ന് സംശയിക്കേണ്ടതായിട്ട് തന്നെ. അതല്ലെങ്കിൽ ഒരു രീതിയിൽ എന്തിന്റെ ബേസ് കൊണ്ടിട്ടാണ് ഇവർ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയണം.
വലിയ പ്രാധാന്യമുള്ള ഒരു പോയിന്റാണ് പറഞ്ഞത്. കാരണം ഇതിനകത്ത് കൂട്ടിക്കെട്ടുന്നത് എങ്ങോട്ടാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ മുഴുവൻ പണത്തിന്റെ സ്രോതസ് അവർ വരുന്നതെല്ലാം ഹവാല ഇടപാട് വഴി ഇന്ത്യയിലേക്ക് വരുന്നു എന്നതാണ് സംശയം. അപ്പം അത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യം ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവർക്ക് വിട്ടുകൊടുക്കുന്നു. ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും മുസ്ലിം ലീഗ് ആയാലും എന്ന് വേണ്ട എല്ലാ പാർട്ടിക്കും വരുന്ന ഫണ്ട് എല്ലാം വിദേശത്തു നിന്ന് വരുന്ന ഫണ്ടുകൾ കൊണ്ടാണോ എന്നൊരു സംശയം, ഒരു മുന വെച്ചൊരു ചോദ്യമാണ്. ഏതായാലും രഞ്ജിത്തെ, ഞാനൊരു കാര്യം പറയട്ടെ. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പൊ ഇസ്രായേലിലുണ്ടോന്ന് എനിക്കറിയാം, ഇസ്രായേലിൽ കാണാൻ വഴിയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവരുടെ സംഘടനാ ബേസിൽ ഈ രാജ്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേളി എന്ന് പറയുന്ന സംഘടനയും, അതുപോലെ മുസ്ലിം ലീഗിന്റെ KMCC, പിന്നെ അതുപോലെ കോൺഗ്രസിന്റെ, അതുപോലെ BJPയുടെ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഘടനകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതേ രാഷ്ട്രീയം തന്നെ അവിടെയും പ്രയോഗിക്കുന്നുണ്ട്. അവിടെ മാസാമാസം പൈസ കളക്ട് ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. പിന്നെ അവിടെ ചാരിറ്റി പ്രവർത്തകർ എത്തിക്കുന്നു. നിനക്കറിയാം, രഞ്ജിത്തറിയാം, കോവിഡ് സമയത്തൊക്കെ രഞ്ജിത്തൊന്നും ഇസ്രായേലായിരുന്നു അല്ലേ? ആ സമയത്തൊക്കെ ഈ GCC രാജ്യങ്ങളിൽ നിന്നൊക്കെ ഫണ്ട്, ഇതുപോലത്തെ ഫണ്ടുകൾ ശേഖരിച്ച ഫണ്ടുകളാണ് അന്ന് ഈ നാട്ടിലേക്ക് ബോഡികൾ കൊണ്ടുവരാനൊക്കെ ഒരുപാട് ഉപയോഗിച്ചത് അല്ലേ? ആ പൈസയാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടി അവർ ഉപയോഗിക്കുന്നുണ്ട് ആ പൈസ. പിന്നെ നാട്ടിലേക്കും രാഷ്ട്രീയ പാർട്ടിക്കൊക്കെ വേണ്ടി വിടുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണോ രഞ്ജിത്ത് ഉദ്ദേശം, അതോ വേറെ വല്ല പണവുമാണോ എന്നുള്ള കാര്യം രഞ്ജിത്ത് തന്നെ പറയണം. കാരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള പൈസയൊക്കെ വരുന്നത് ഇങ്ങനെയാണെന്നാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ തഴച്ച് വളർന്ന് എന്നൊന്നും അല്ല, അതൊന്നും ഒരു ഉത്തരവല്ല. കാരണം ഇന്ത്യയിൽ നിന്ന് പോയിട്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോയിട്ട് 7 വർഷം കൊണ്ടല്ലേ ആയുള്ളൂ രഞ്ജിത്ത്. അതിനു മുമ്പ് ഈ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ മാറ്റങ്ങളും കുറിച്ചും രഞ്ജിത്ത് മനസ്സിലാക്കിയത് ഇങ്ങനെയാണോ? അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇസ്രായേൽ ഇത്ര ദിവസം ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിന്നപ്പോൾ ഇറാൻ അയച്ച ഏതെങ്കിലും മിസൈലുകളൊക്കെ അവിടെ വീണിട്ടുണ്ടായിരുന്നു രഞ്ജിത്ത്? കാരണം സത്യം അറിയണേ. കാരണം ലോകമാധ്യമങ്ങൾ മുഴുവൻ കാണിച്ചതൊക്കെ തെറ്റാണ് എന്നാണ് രഞ്ജിത്തിന്റെ ഈ പറച്ചിൽ നമുക്ക് തോന്നുന്നത്. രഞ്ജിത്ത് പറയുന്നത് സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയാണ്. പറയൂ രഞ്ജിത്തെ.
ഇന്ന് വെളുപ്പിനെ 5 മണിക്കൊരു അലാറം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 7 മണിക്ക് അലാറം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 9 മണിക്ക് അലാറം ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നാട്ടിലത്തെ വാർത്തയിൽ വന്നുകൊണ്ടിരുന്നതും യഥാർത്ഥമായിട്ട് നടന്നതും നമുക്കറിയാവുന്നത് പോലെ തന്നെ ട്രംപ് ഇടപെട്ടു, സീസ് ഫയർ അംഗീകരിച്ചു, അഗ്രിമെന്റിൽ നിൽക്കുന്നു എന്നുള്ള തരത്തിലായിരുന്നു. എങ്കിൽ പോലും നമുക്ക് അലാറം ഉണ്ടായിരുന്നു. അലാറം ഉണ്ടായിരുന്നെങ്കിലും മിസൈലുകളൊന്നും പതിച്ചതായിട്ടുള്ള അറിവുകൾ ഇല്ല.
ആഹാ, അപ്പൊ മിസൈലുകളൊന്നും ഇസ്രായേലിൽ വീണില്ല അല്ലേ? പതിച്ചതായിട്ട് അതോ ഇന്നും പതിച്ചില്ലെന്നാണോ പറഞ്ഞത്? ഇന്ന് പതിച്ചില്ല അല്ലേ? ആ ഓക്കെ, കേട്ടോ, പറയും.
പക്ഷേ രാവിലെ വെളുപ്പിനെ സംഭവിച്ചതിൽ ബെർഷേവയിൽ പതിച്ചിട്ടുണ്ട്, മിസൈൽ വീണിട്ടുണ്ട്. അതിൽ 4 മരണം സംഭവിച്ചിട്ടുണ്ട്.
കിളി പോയി സംസാരിക്കുമോ? ആദ്യം പറഞ്ഞ മിസൈലുകളൊന്നും പതിച്ചതായിട്ട് അറിയത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ പറയുന്ന ഏതോ ഒരു സ്ഥലത്ത് വീണിട്ടുണ്ടെന്ന്, 4 പേര് മരിച്ചു എന്നൊക്കെ. ആ ആ ആ കേക്കട്ടെ കേക്കട്ടെ.
ബെർഷേവ.
എടാ, ബർസേവയിൽ 4 പേര് മരിച്ചു എന്നും പറയുന്നു. ആദ്യം പറഞ്ഞു മിസൈലുകളൊന്നും വീണതായിട്ട് അറിയത്തില്ല. രഞ്ജിത്ത് എന്തുവാ ഈ പറയുന്നത്? അല്ല, നിലവിൽ ഈ ലാസ്റ്റ് ദിവസം രഞ്ജിത്തെ ഈ യുദ്ധം നിർത്തിയതിനു ശേഷം അവിടെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കുകൾ നടന്നു? യുദ്ധം അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ സമയത്ത്
നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, ഈ വിദേശ അന്താരാഷ്ട്ര തലത്തിലുള്ള ഇൻഫർമേഷൻ നമ്മൾ ഈ സാധാരണ ലോക്കലിൽ നിന്നുകൊണ്ട് പറയുന്നതിനേക്കാളും അപ്പുറമായിട്ട് ജെന്യുവൻ ആയിട്ട് ആൾക്കാരുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് സീസ് ഫയർ ആണ് എന്നുള്ളതും സീസ് ഫയറിനുള്ള അംഗീകാരങ്ങൾ കൊടുത്തു എന്നുള്ളതും വാർത്തകളിൽ നിറയുന്നുണ്ട്. പക്ഷെ പ്രാക്ടിക്കലി ഇവിടെ സീസ് ഫയർ അല്ല. കാരണം അതുകൊണ്ടിട്ടാണല്ലോ രാവിലെ വെളുപ്പിനെ ഉണ്ടായിരുന്നു 5 മണിക്ക്, പക്ഷെ 7 മണിക്ക് ശേഷമാണ് സീസ് ഫയർ. 7 മണി മുതലാണെന്ന് പറഞ്ഞെങ്കിൽ പോലും രാവിലെ ഉണ്ടായത് 7:15-നായിരുന്നു. അതിനുശേഷം 9 മണിക്ക് ശേഷം വീണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സീസ് ഫയർ ആണോ? ഒരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല നമുക്ക്. അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഇങ്ങോട്ടേക്ക് ഒരു ആക്രമണം വന്നു കഴിഞ്ഞാൽ തിരിച്ചിവിടെ നിന്ന് പ്രതികരണം ഉണ്ടാവും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പ്രതികരണം ഉണ്ടായിട്ടുണ്ടാവും.
അതാ സംഭവം. ഇങ്ങോട്ടൊരു അറ്റാക്ക് വന്നാൽ മാത്രമേ ഇസ്രായേൽ അങ്ങോട്ട് അടിക്കൂ എന്നാണ് രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്നത് മുനയോടെ, അല്ലേ? രഞ്ജിത്തെ, ഇറാൻ ഇസ്രായേലിനെ എന്നാ അടിച്ചത്? എന്നെങ്കിലും ഒന്ന് മിസൈൽ വല്ലതും വിട്ടായിരുന്നു? അങ്ങനെ ഒന്നുമില്ലല്ലോ, അങ്ങോട്ട് പോയല്ലയോ അടിച്ചത്. ഏകദേശം ചുട്ടുചാമ്പലാക്കിയതിനു ശേഷം അടുത്ത ആരെയാണ് നമുക്ക് അറ്റാക്ക് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ കരുതിയിരുന്നപ്പോഴാണ് ഇറാനെ പോയി ഒന്ന് ചൊറിയാന്ന് വെച്ചത്, അല്ലേ? അതല്ലേ അങ്ങോട്ട് പോയി അടിച്ചത്? ഇറാനെ പോയി അടിച്ചതാരാ? ഈ പറയുന്ന ഇസ്രായേൽ അല്ലേ? ഇറാനെ അടിച്ചപ്പോൾ ഇറാൻ തിരിച്ചടിച്ചു അല്ലേ? അങ്ങോട്ട് പോയി അടിച്ചിട്ടല്ലയോ? അല്ല, ഇങ്ങോട്ട് വന്ന് അടിച്ചല്ലോ ആദ്യം. അപ്പം ഇറാൻ തിരിച്ചടിച്ചപ്പോഴാണ് രഞ്ജിത്തിനെ പോലുള്ള ആളുകൾക്കൊക്കെ കുരു പൊട്ടി തുടങ്ങുന്നത് അല്ലേ?
പ്രത്യേകിച്ച് വെളുപ്പിനെ ബെർഷേവയിലുണ്ടായ അപകടം, 4 പേരുടെ മരണം, അത് വലിയൊരു 7 നില കെട്ടിടമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് പാടെ നിലം പതിച്ചു. അതിലെ ആൾക്കാർ മിസ്സിംഗ് ഉണ്ട്. മരണം 4 സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
ഭയങ്കര സംഭവം കേട്ടോ. വലിയ ഒരു 7 നില കെട്ടിടം. ഇവിടെ താങ്കൾ ഇതൊക്കെ കാണുന്നില്ലായിരുന്നുള്ളൂ കുറച്ചു നാൾ കൊണ്ട്. തൊട്ടപ്പുറത്തല്ലേ ഇടൂ താങ്കൾ വീടിന്റെ തൊട്ടപ്പുറത്ത് എത്ര എത്ര ബിൽഡിങ്, അവിടെ ഇനി ബിൽഡിംഗ് ഉണ്ടോ? ഇതൊക്കെ കാണുന്നുണ്ടോ? അതൊക്കെ കാണുമ്പം ഈ ഒരു നില 7 നില ബിൽഡിങ് വീണ് ഓ ഭയങ്കര സംഭവമായി പോയി അങ്ങനെ പറയുന്നത്.
അറ്റ് the same time ഈ മാധ്യമങ്ങളിൽ കാണിക്കും നമുക്കുള്ള വിഷമം ഞാൻ തുടക്കത്തിലെ പറഞ്ഞല്ലോ, നാട്ടിലെ ആൾക്കാർ നമ്മളെ ഒരു കരുതലും തരുന്നില്ല എന്നുള്ള ഒരു വളരെ വലിയൊരു വിഷമമാണ്. അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങളിലാണെങ്കിലും ഇവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളെ അത് 10 മടങ്ങാക്കിയാണ് നാട്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം നമുക്കുണ്ടാകുന്ന വിഷമത എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിലെ ബന്ധുക്കള്, ബന്ധുമിത്രാദികള്, സുഹൃത്തുക്കള്, ഇവർക്കുണ്ടാകുന്ന വിഷമതകൾ, ഇവരാകെ പേടിച്ച് വരണ്ടാണ് നിൽക്കുന്നത്. ഇനി അതിനപ്പുറമായിട്ട് നോക്കിയാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഇസ്രായേലിനെ ഇത്തരത്തിൽ ഡിഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാവണില്ല. ഒരുതരം ഒറ്റപ്പെടുത്തലുകളാണ്. പിന്നെ അവർക്ക് പറയാനായിട്ട് മുമ്പ് രാഹുൽജി പറഞ്ഞ പോലെ തന്നെ അതിന്റെ പുറകിലെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഡീഗ്രേഡ് ചെയ്യുന്ന എന്തിനാണെന്ന്. അത് വീണ്ടും വീണ്ടും പറയണോ? കാരണം ഈ കുഞ്ഞുങ്ങളെയൊക്കെ ചുട്ടു വന്നപ്പം സ്വാഭാവികമായിട്ടും മനസാക്ഷിയുള്ള മനസ്സുകൾ ഡീഗ്രേഡ് ചെയ്യുന്നു. ഡീഗ്രേഡ് അല്ല, റിയാലിറ്റി അല്ലേ പറയുന്നത്. അതിലേക്ക് രഞ്ജിത്തെ, ഈ Nethanyahu വിനെ കുറിച്ച് അവിടുത്തെ നാട്ടുകാർക്ക് എന്തോ അഭിപ്രായം അതൊന്ന് പറയാം. അവിടെ നിൽക്കുന്ന ആളല്ലേ, ഒന്ന് പറയും.
അതായത് പ്രായമായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആരും തന്നെ Nethanyahu വിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്ന ജിറിയാട്രിക് ഹോമിലാണ്. ഇവിടെ ഉള്ള ഒരാൾ പോലും, പ്രായമായ ഒരാൾ പോലും Nethanyahu വിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. But at the same time ഈ വോർ നടക്കുന്ന സന്ദർഭത്തിൽ അവര് ഓരോരുത്തരും, അത് പ്രായ ഭേദമന്യേ എല്ലാവരും പറയണത് ഇനി ഒരിക്കൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണമോ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ജീവൻ പൊലിയാനോ ഇനി ഒരു ഇടയുണ്ടാകരുത്, എന്തായാലും നനഞ്ഞു ഇനി കുളിച്ച് തന്നെ കയറുക, ആ രീതിക്കാണ് അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അദ്ദേഹം ചെയ്ത തെറ്റുകളെ അവരാരും മറക്കുന്നില്ല, അതിനെ അവരുടെ ഉള്ളിലുണ്ട്. അറ്റ് the same time അവർക്ക് അവരുടെ രാജ്യം, അവരുടെ രാഷ്ട്രം അവർക്ക് സംരക്ഷിക്കണം. എല്ലാവരാളും ഇപ്പോ ഹിറ്റ്ലർ പഴയകാല ചരിത്രം എടുത്ത് നോക്കിയാൽ എല്ലാവരാലും ഒറ്റപ്പെട്ട് ഒരു വിഭാഗം തന്നെ ഇല്ലായ്മ വരുത്തപ്പെട്ടു പോയ കാലത്തിൽ നിന്നിട്ട് പിടിച്ചു കയറി വന്നൊരു ജനതയാണ് ജൂത വിഭാഗം എന്ന് പറയുന്നത്.
ചരിത്രമൊക്കെ അറിയാം അപ്പൊ അല്ലയോ? എടോ, അങ്ങനെ മാത്രമല്ല ചരിത്രം. ഇങ്ങനെ പിടിച്ചു കയറി വന്നതല്ല, ഇവർക്ക് സ്ഥലം കൊടുത്തത് അവിടുത്തെ അറബികളാണ്. എങ്ങും ആരും ഇവരെ ഉൾക്കൊള്ളാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവരിങ്ങനെ വന്ന സമയത്ത് ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ പ്രവിശ്യ അന്ന് അറബികളുടെ കയ്യിലായിരുന്നു അല്ലേ? അപ്പൊ അറബികൾ കൊടുത്ത ഔദാര്യമാണ് ജൂതന്മാർക്ക് വീണ്ടും അവരൊരു ഇടം കൊടുത്തത്. അതുകൂടെ പറയണ്ടേ പറയുമ്പോ?
അവരെ സംബന്ധിച്ചിടത്തോളം എസ്പെഷ്യലി പ്രായമായ ആൾക്കാർക്ക് ഇനിയുള്ള തലമുറ സുരക്ഷിതരായിട്ട് നിൽക്കണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ Nethanyahu വിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില സാമ്പത്തികപരമായിട്ടുള്ള അഴിമതികൾ അവർ കണ്ണടച്ചുകൊണ്ടിട്ടാണെങ്കിലും ഇപ്പോൾ 100% സപ്പോർട്ടീവ് ആണ് കൊടുക്കുന്നത്.
ആഹാ, അപ്പൊ സാമ്പത്തികമായ അഴിമതിയുണ്ട്, യുദ്ധം മാത്രമല്ല. അതുകൊണ്ടാണ് യുദ്ധത്തിന്റെ കാര്യത്തിലൊന്നും അല്ല അവർക്ക് വിഷമം. സാമ്പത്തികമായ അഴിമതി ഉള്ളത് കൊണ്ടാണ് Nethanyahu വിനെ ഇഷ്ടമല്ലാത്തെന്ന. എന്തോ ഒരു വരുത്തീരാണ് രഞ്ജിത്തെ ഇത്. മലയാളിയായ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർ ഇതൊക്കെ പറ്റൂ കേട്ടോ. അയ്യോ, സമ്മതിച്ചു. ഇനി ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? അവർ ജനങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അവിടുത്തെ ലോക്കൽ ഏരിയയിൽ കൂടുതൽ ബന്ധമുള്ള രഞ്ജിത്തിന്, കാരണം അവിടുത്തെ അത്യാവശ്യം മാധ്യമ ബന്ധങ്ങളൊക്കെ ഉള്ള രഞ്ജിത്തിന് എങ്ങനെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിന് അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെ?
ഇവിടത്തെ ഒരു പൾസ് അറിയുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഇവിടുത്തെ ലോക്കൽ ചാനലുകളിൽ വരുന്ന വാർത്തകൾ, ഇവിടുത്തെ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡുകൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പൊതുവെ അത്രമേൽ സംതൃപ്തിയിലല്ല ഈ അമേരിക്കയുടെ ഇടപെടല് ആൾക്കാർ നോക്കി കാണുന്നത്. എന്നാലും വാർത്താ മാധ്യമങ്ങളിൽ അത് പറയാതെ പറയുന്നുമുണ്ട് ലോക്കൽ ചാനലുകളിൽ. പക്ഷേങ്കിൽ അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതെ കണ്ട് ഇസ്രായേൽ, അതാ ഞാൻ പറഞ്ഞ കംപ്ലീറ്റ്ലി പറഞ്ഞു വരാം. അപ്പോൾ അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതെ ഇസ്രായേലിന്റെ നിലനിൽപ്പ് സാധ്യമാകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അതിനെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പൂർണ്ണമായിട്ടും സ്വീകരിക്കുന്നതായിട്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ആൾക്കാരുടെ പൾസാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അവിടുത്തെ ആൾക്കാരെ പൾസ്, അതിനാണ് പിന്നെ അവർ യുദ്ധം വേണ്ടെന്ന് പറഞ്ഞ് സമരമൊക്കെ ചെയ്തല്ലേ? അതും അവരുടെ പൾസ. ഈ Nethanyahu വിന്റെ സാമ്പത്തിക വിഷയങ്ങൾ മാത്രം ഉള്ളതുകൊണ്ടാണ് അവർ സമരം ചെയ്തല്ലേ? യുദ്ധം വേണ്ടെന്ന് പറഞ്ഞ് അവിടെ പ്രക്ഷോഭവും സംഘടിപ്പിച്ചില്ലായിരുന്നു. അതൊന്നും രഞ്ജിത്ത് കണ്ടില്ലായിരിക്കുമല്ലോ? ഞങ്ങളൊക്കെ കണ്ടായിരുന്നു രഞ്ജിത്തെ.
ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു മനസാക്ഷി ഇല്ലാത്ത രാജ്യമല്ല. അവരോട് ഒരിക്കലും പെരുമാറില്ല. കാരണം ഇന്നേ വരെയായിട്ട് അവർക്ക് വെള്ളമായിട്ടാണെങ്കിലും വസ്ത്രമായിട്ടാണെങ്കിലും ഭക്ഷണമായിട്ടാണെങ്കിലും ഈവൻ അവരുടെ നിലനിൽപ്പിന് വേണ്ടി, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുവാനുള്ള വഴി കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതിൽ ഗാസയിലെ 70% വരുന്ന ആൾക്കാർ, പലസ്തീനിലെ 70% ആൾക്കാർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇസ്രായേലിൽ നിന്നിട്ടാണ്. ഇസ്രായേൽ കൊടുത്ത ശമ്പളം കൊണ്ടിട്ടാണ് ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇസ്രായേൽ കൊടുത്ത വെള്ളം അങ്ങോട്ട് ഒഴുക്കി കൊടുത്തിട്ടാണ് ഇവരവിടെ വെള്ളം കുടിച്ചത്. ഇസ്രായേലിലൂടെയാണ് അങ്ങോട്ടേക്കുള്ള എല്ലാ സാധനങ്ങളും. ഈവൻ അവിടെ ഒരു മിസൈലിന്റെ സാധനം ഉണ്ടാക്കാൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഞാൻ സംശയിക്കുന്നത്, ബുദ്ധി ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇസ്രായേൽ വഴിയല്ലാതെ അങ്ങോട്ട് പോകാൻ വേറൊരു വഴിയില്ല.
രഞ്ജിത്തെ, കാര്യങ്ങൾ ജനങ്ങൾക്കെല്ലാം അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ഇവർ പലായനം ചെയ്ത് ഇങ്ങനെ എങ്ങുമില്ലാതെ ഒരു നാട്ടിലും ഇവർക്ക് ആധിപത്യം കൊടുക്കാതെ ഇരുന്ന സമയത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അന്ന് ഗസായ ഫലസ്തീൻ അങ്ങനെ വേറെ വ്യത്യാസമൊന്നുമില്ല, എല്ലാം കൂടെ മൊത്തത്തിൽ ഒരുമിച്ച് കിടന്നതായിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്ഥലം കൊടുത്ത് കുറച്ച് കുറച്ച് ഇവർ പിടിച്ചെടുത്ത് ആണ് ഈ സംഭവങ്ങളുണ്ടായത്. അതൊക്കെ എല്ലാവർക്കും അറിയാം ചരിത്രം അതൊന്നും പറഞ്ഞു. അപ്പം ആ ഇസ്രായേൽ ഇപ്പൊ വെള്ളം കൊടുക്കുന്നു എന്ന് പറയുന്നു, ഇസ്രായേൽ മറ്റേ ഇത് കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, ഇസ്രായേൽ വസ്ത്രം കൊടുക്കുന്നു. ഇതൊന്നും അല്ല സംഭവം. അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സാധനം തിരിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരെ? ഇവരുടെ കയ്യിൽ നിന്നല്ലേ പിടിച്ചെടുത്തത് മൊത്തം. അവരുടെ സ്വന്തം രാജ്യം അല്ലല്ലോ ഇസ്രായേലിന്റെ, ഇത് ഫലസ്തീന്റെ മണ്ണല്ലയോ, അവർക്കല്ലേ അത് ആധിപത്യമുള്ളത്, അവരുടെ സ്ഥലമല്ലയോ. ഈ പിടിച്ചെടുത്തിട്ട് അവർക്ക് ചെറിയ പണികളും കൊടുത്തു അവിടെ ഒന്നും വലിയ സാമ്പത്തികമായി വലിയ പദ്ധതിയൊന്നും ആൾക്കാരൊന്നും അല്ലല്ലോ. കാരണം എന്താ പറയുക, ഇസ്രായേലിലേക്ക് പണിക്ക് പോകുന്ന ആൾക്കാർക്ക് അവിടുത്തെ കൂലിപ്പണിക്കാരാണ്. ഇപ്പൊ ഈ മലയാളിയായ രഞ്ജിത്ത് പറയുന്ന കേൾക്കുമ്പോൾ രഞ്ജിത്ത് അവിടെ പോയിട്ട് നല്ല നല്ല കുറച്ചുകൂടെ നല്ല മെച്യൂരിറ്റി ഉള്ള ജോലി, ഇന്ത്യക്കാരനായതുകൊണ്ട് കുറച്ചുകൂടെ നല്ല ഇത് കൊടുത്തിട്ടുണ്ട്. അല്ല, അവർക്ക് അവിടുത്തെ ആ കൂലിപ്പണിക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടുന്നല്ലാതെ വേറെ ഒന്നും അവർക്ക് കൊടുക്കുന്നില്ല. ഇതൊക്കെ വലിയ സംഭവമായിട്ട് പറഞ്ഞ് ഇസ്രായേലിന്റെ ടെക്നോളജി കൊണ്ടുപോയി മിസൈൽ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് അന്നേരം തിരിച്ചു പണിതു എന്നൊക്കെ പറഞ്ഞ് എന്ത് വിവരക്കേടാന്നോ പറയുന്നതെന്ന് അറിയത്തില്ല. അയ്യോ, ലോകതോൽവിയായി പോയി. ആ പറയും, ബാക്കിയൊക്കെ കേൾക്കട്ടെ.
അവസാനമായിട്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എത്ര നമ്മ കേരളത്തിലെ BJP ഒഴിച്ചെന്നാൽ ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു പോസ്റ്റ് ഇട്ട എത്ര ആൾക്കാരുണ്ടെന്ന് രാഹുൽജി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരാൾ പോലും സിന്ദൂർ എന്ന് പറയുന്ന ആ പേരിനെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പ്രതികരിച്ചു, പ്രതികരണം ഉണ്ടായി എന്നുള്ളതല്ലാതെ കണ്ട്. കാരണം അവർക്ക് പറയാൻ പേടിയാണ്. പേടിയുടെ കാരണം എന്താണെന്നുള്ളത് പറയാതെ തന്നെ രാഹുൽജി മനസ്സിലാക്കുമെന്ന് ഞാൻ.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പോസ്റ്റ് ഇടാത്തത് കൊണ്ട് എന്തെങ്കിലും കുറ്റം ഉണ്ടോ രഞ്ജിത്തെ? ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പോസ്റ്റർ ഇടുന്നതല്ല വിഷയം ഇവിടെ. ഇവിടെ രാജ്യത്തിനെതിരെ വന്ന ഒരു അക്രമത്തിനെതിരെ പ്രതിരോധിക്കാൻ ഇവിടുത്തെ സർവ്വജനങ്ങളും ഇന്ത്യക്കാർ മുഴുവൻ ഒന്നിച്ചതാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു. അപ്പൊ അവിടെ നിങ്ങളെ പോസ്റ്റ് ഉണ്ടാക്കിയിട്ടപ്പം കുറച്ച് പേര് ഷെയർ ചെയ്ത്, നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ ചെയ്തില്ലെന്നേ, നിങ്ങളുടെ പാർട്ടി ഇഷ്ടമില്ലാത്തവർ ചെയ്തില്ല, അത് തന്നെ കാര്യം. BJP ഇഷ്ടമില്ലാത്തവർ ചെയ്തില്ല. അപ്പം ഭാരതീയർ മുഴുവൻ ഷെയർ ചെയ്യാത്തവരെല്ലാം എന്താണ് ഭീകരന്മാരാവും. രഞ്ജിത്തിനെ പറഞ്ഞു കേട്ടപ്പോൾ ഈ ഒരു പോസ്റ്റർ കമ്മ്യൂണിസ്റ്റുകാർ ഷെയർ ചെയ്തില്ല, അതുപോലെ തന്നെ താങ്കൾ മറ്റ് കമ്മ്യൂണിസ്റ്റുകാർ ഷെയർ ചെയ്തില്ല എന്ന് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർക്ക് സമയമില്ലെന്ന് നിങ്ങളെ ചെയ്യാൻ, ഷെയർ ചെയ്യാൻ. അവർക്ക് സ്വന്തമായിട്ട് പോസ്റ്റ് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന പോസ്റ്റ് എടുത്ത് ഷെയർ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ല. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കും ഇല്ല, മറ്റുള്ള പാർട്ടിക്കാർക്ക് ആർക്കും ഇല്ല, ജനങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നു. ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വിഷമം നിങ്ങൾ ഇങ്ങനെ പറയല്ലേ. കാരണം നിങ്ങളുടെ പോസ്റ്റർ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ പേര് എഴുതാതെ ചെയ്ത പോസ്റ്റർ എല്ലാം മോശമാണ്, ബാക്കിയുള്ള നിങ്ങളുടെ സിന്ദൂർ എന്ന് എഴുതിയ പോസ്റ്റർ മാത്രം നല്ലത്. ഇതൊക്കെ എവിടേക്കാ പോകുന്നതെന്ന് ഇപ്പം മനസ്സിലായ പ്രേക്ഷകരെ. എന്താണ് ഇദ്ദേഹത്തിന്റെ മനസ്സിന്റെ കാര്യം? എന്താണ്? ഇവ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. അതുകൊണ്ട് രഞ്ജിത്തെ, ആ വെള്ളമൊക്കെ ഇന്ത്യയിൽ വേണ്ട, അതൊക്കെ മാറ്റി വെച്ചാൽ അത് ഇസ്രായേലിൽ പോയി നിന്നിട്ട് പറഞ്ഞാൽ മതി. ഇങ്ങോട്ടൊന്നും ഇതൊന്നും പറയണ്ട കേട്ടോ. കാരണം ഇതൊന്നും ഇവിടുത്തെ ജനങ്ങൾ ഉൾക്കൊള്ളില്ല രഞ്ജിത്തെ. കാരണം ഇവിടെ രാജ്യത്ത് പഹൽഗാമിൽ നടന്ന അക്രമത്തിനെ ശക്തമായി വിമർശിച്ച ഓരോ ഭാരതീയനും വിമർശിച്ചു, ഓരോരുത്തർക്കും വിഷമം ഉണ്ടായിട്ടുണ്ട്. അതിന് പോസ്റ്റർ ഒന്നും ഇടേണ്ട കാര്യമില്ല. ഓരോ ഭാരതീയനും അതിന്റെ വികാരം പ്രകടിപ്പിച്ചവരാണ്. അങ്ങനെയൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അല്ല, നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയാം പോസ്റ്റ്, നമ്മൾ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്നതിന് തെറ്റ്. നിങ്ങൾ സിന്ദൂറിന്റെ പോസ്റ്റ് തന്നെ ഷെയർ ചെയ്യണമെന്ന് എന്ത് പൊട്ടനാടോ താൻ. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. വിഷം നിറഞ്ഞ മനസ്സുകളാണ്. കാരണം നന്മയെന്ന് പറഞ്ഞ ഒരു അംശം പോലുമില്ല. ഉണ്ടെങ്കിൽ എന്തെങ്കിലും നന്മയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും 10-70,000 പേര് മരിച്ചത് യാതൊരുവിധ കുറ്റബോധവും ഇല്ലാതെ പറയുന്ന കുറച്ച് ആൾക്കാരെ അവരെ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ നിലപാടുകൾ. ഇങ്ങനെയുള്ള വർഗീയ വിദ്വേഷം വിളമ്പുന്ന ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ ഈ വിഷയം മാറും. സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ ഈ വിഷയങ്ങളെല്ലാം മാറും. ഇവരൊന്നും പിന്നെ രംഗത്ത് വന്ന് വലുതായിട്ട് കുറയ്ക്കത്തില്ല. കാരണം ഇങ്ങനെ കുറയ്ക്കുമ്പം സോഷ്യൽ മീഡിയ വന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ വിഷയങ്ങളുണ്ടാവും. ആ വിഷയങ്ങളാണ് ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനോടുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയാനുള്ളത്, ഇദ്ദേഹത്തെ മനസ്സിന്റെ ചിന്താഗതി എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണും അല്ലേ? കാരണം അത്രയും മനസാക്ഷിയില്ലാത്ത ഒരു മനസ്സിന്റെ ഉടമയായി മാറിക്കഴിഞ്ഞു രഞ്ജിത്തിനെ പോലുള്ള മലയാളികൾ. അതുപോലെ ഈ യുദ്ധം വന്നപ്പം സന്തോഷിച്ച കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. കാരണം ഇസ്രായേൽ ഗസയെ അടിച്ചപ്പം സന്തോഷിച്ച ആളുകളിൽപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. അത് Reena francis who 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 അവർ പറയുന്നത് അവരുടെ സന്തോഷം നമുക്കൊന്ന് ജസ്റ്റ് കണ്ടുവരാം.
ഇനി ഇറാൻ നിവർന്നു നിൽക്കുമോ എന്നുള്ളത് ആർക്കും അറിയത്തില്ല. കാരണം നിവർന്നു നിൽക്കാൻ പറ്റത്തില്ല. മുട്ടുകാലം അടിച്ചൊടിച്ചു, കണങ്കാല് തകർത്തിട്ടുണ്ട്, നടുവ് തകർത്തിട്ടുണ്ട്. 6 വിമാനത്താവളങ്ങൾ ഇസ്രായേൽ ഇന്ന് നിരം പരിചയാക്കി കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഫോർദോ എന്ന് പറയുന്നവരുടെ ആണവ കേന്ദ്രം പൂർണ്ണമായിട്ടും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുവാ, ഗവൺമെന്റിന്റെ പല കെട്ടിടങ്ങളും പൂർണ്ണമായിട്ടും ഇസ്രായേൽ നശിപ്പിച്ച് പണ്ടാറമടക്കിയിട്ടുണ്ട്.
ഇതൊന്നും ഒരു കാലത്തും ഒരിക്കലും ഗുണമുണ്ടാകില്ല. ഒരു യുദ്ധങ്ങളും എങ്ങും ഗുണം ചെയ്തിട്ടില്ല, ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ദുഷ്ട മനസ്സുമായി നടക്കുന്ന ഒരുത്തനും ഈ ലോകത്ത് ഒന്നും നേടിയിട്ടില്ല, എങ്ങും എത്തിയിട്ടുമില്ല. കാരണം തുച്ഛമായ കാലഘട്ടം ജീവിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ നല്ലത് ചെയ്ത് നന്മയുള്ള പ്രവർത്തനം നല്ല മനസ്സിനുടമയായി മുൻപോട്ട് പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ചെറിയ ഉപദേശം കൂടി നിറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.